വിഷാജിന്റെ കിടിയിൽ നിന്നും വിഷാജിന്റെ സാമ്രാജ്യത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമയം മാറ്റിവെക്കണം ലോകകാര്യങ്ങൾക്ക് വേണ്ടി മൊബൈൽ ഫോണിന്റെയും ഈ ലോകത്തിലെ സുഖങ്ങൾക്കും സന്തോഷങ്ങൾക്കും വേണ്ടി ഞാൻ ജീവിതം മാറ്റിവെച്ചാൽ എന്റെ സമയം ചെലവഴിച്ചാൽ അതിനെ ആഴമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങിയാൽ നിന്റെ ഉള്ളിലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് ശക്തി നിർവീര്യമാകും ഈശ്വമിശിഹായി എത്രയോ സ്നേഹം നിറഞ്ഞ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ലോകത്തിൻ്റെതായിട്ട് ജീവിക്കാനുള്ള വിളിയല്ല എൻ്റെത് നിങ്ങളുടേതും ഞാൻ ദൈവത്തിൻ്റെതായിട്ട് വിളിക്കാൻ ജീവിക്കാനായിട്ട് വിളിക്കപ്പെട്ടവനാണ് യോഹനാന്റെ ലേഖനത്തിൽ ഒന്നാമത്തെ ലേഖനം അഞ്ചാമധ്യായം പത്തൊൻപതാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു നാം ദൈവത്തിൽ നിന്നുള്ളവരാണെന്നും ലോകം മുഴുവൻ ദുഷ്ടന്റെ വലയത്തിലാണെന്നും നാം അറിയുന്നു യോഹനാ സ്നേഹ പറയാണ് നാം ദൈവത്തിൽ നിന്നുള്ളവരാണ് നാൻ ദൈവത്തിൻ്റെതാണ് നാ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളാണ് എന്ന് പറയാണ് ലോകം മുഴുവൻ പിഷാജിന്റെ വലയത്തിലാണ് പിശാജ് കീഴടക്കിയിരിക്കുന്ന സാമ്രാജ്യം പിഷാജിന്റെ സന്തോഷങ്ങളും പിഷാജിന്റെ സുഖങ്ങളും പിഷാജിന്റെ വശീകരണ ശക്തിയും കൊണ്ട് കീഴടക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ നിറയപ്പെട്ടിരിക്കുന്ന ലോകത്തിൽ നീ ദൈവത്തിൻ്റെതായിട്ട് ജീവിക്കുമ്പോൾ കിട്ടുന്നത് കൃപയുണ്ട് ഈ വരമശ്രോഷയെ സംബന്ധിക്കുമ്പോൾ ഈ ലോകാരൂപി നമ്മളെ വശീകരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നീ കൂടുതൽ ദൈവത്തോടെ അടുക്കണം ലോകാരൂപിയെ കീഴടക്കണമെങ്കില് ദൈവത്തോടുള്ള ദാഹം നമ്മുടെ ഉള്ളിൽ നിറയണം ദൈവത്തോടുള്ള ദാഹം ഈ കാലഘട്ടങ്ങളിൽ നഷ്ടപ്പെടുന്നതാണ് പലരും ലോകത്തിൻ്റെതായിട്ട് ജീവിച്ച് നശിക്കാനായിട്ട് കാരണം പ്രിയപ്പെട്ടവരെ ഒന്നാമത് തിരിച്ചറിയുക പിശാജ് കീഴടക്കി വെച്ചിരിക്കുന്ന ലോകത്തിന്റെ മേഖലകളുണ്ട് പിശാജിന്റെ സന്തോഷങ്ങളുണ്ട് വിഷാജ് ഒരുക്കിയിരിക്കുന്ന സുഖങ്ങളുണ്ട് അതുകൊണ്ട് ഇതിനൊരു വശീകരണ ശക്തിയുണ്ട് ഇന്ന് അനേകർ ഈ ലോകത്തിൻ്റെതായിട്ട് ജീവിക്കുന്ന ഒരു മേഖലയുണ്ട് ലോകത്തിന്റെ സന്തോഷങ്ങൾ ലോകത്തിന്റെ സുഖങ്ങള് ലോകത്തിന്റെ കാഴ്ചപ്പാടനുസരിച്ച് ജീവിക്കുമ്പോൾ പ്രത്യേകത വിഷാദ് കീഴടക്കി വെച്ചിരിക്കുന്ന ലോകത്തിന്റെ മേഖല അതുകൊണ്ടാണ് കർത്താവ് വ്യക്തമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ് ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണ് പിഷാജിന്റെ സന്തോഷങ്ങളെ അത് ഈ ലോകത്തിൽ വർദ്ധിച്ചു വരുമ്പോൾ ആ സന്തോഷങ്ങളെ ഒരു ദൈവ പൈതല് സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ഉറപ്പാണ് അവൻ ദൈവത്തിൽ നിന്ന് അകലാനായിട്ട് തുടങ്ങും നീ ദൈവത്തോട് കൂടുതലായിട്ട് അടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ദിനങ്ങളിൽ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് നല്ല സമയം ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കണം ഈ ലോകത്തിന്റെ സന്തോഷങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നതല്ല ദൈവം ആഗ്രഹിക്കുന്ന വഴിയിലൂടെ ഒരു ദൈവ പൈതൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ കിട്ടുന്ന ഒരു കൃപയുണ്ട് അതുകൊണ്ടാണ് വിശുദ്ധര് ഈ ലോകത്തിൻ്റെതായിട്ടല്ലേ ജീവിച്ചത് ഞാൻ നിങ്ങളും ഈ ലോകത്തിൻ്റെതായിട്ട് ജീവിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരല്ല പ്രിയപ്പെടുത്തി അതുകൊണ്ട് ഈ പിശാചിന്റെ കിടിയിൽ നിന്നും പിഷാജിന്റെ സാമ്രാജ്യത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമയം മാറ്റിവെക്കണം ലോകകാര്യങ്ങൾക്ക് വേണ്ടി മൊബൈൽ ഫോണിന്റെയും ഈ ലോകത്തിലെ സുഖങ്ങൾക്കും സന്തോഷങ്ങൾക്കും വേണ്ടി ഞാൻ ജീവിതം മാറ്റിവെച്ചാൽ അല്ലെ സമയം ചെലവഴിച്ചാൽ അതിനെ ആഴമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങിയാൽ നിന്റെ ഉള്ളിലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് ശക്തി നിർവീര്യമാകും അതുകൊണ്ട് ലോക സന്തോഷങ്ങളെ കീഴടക്കാൻ പറ്റിയ ഒരു ആത്മീയ തീഷ്ണത തീക്ഷ്ണത നമ്മളിവിടെ രൂപപ്പെടണം നമ്മൾ പ്രാർത്ഥിച്ചും ത്യാഗമെടുത്തും ഉപവസിച്ചും പരിത്യാഗ വഴിയിലൂടെ നടന്നും ഈ ലോകത്തിന്റെ സന്തോഷങ്ങളെയും സുഖങ്ങളെയും കീഴടക്കണം ലോകം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെറ്റായ ബോധ്യം ഈ ലോകത്തിന്റെ അറിവും സന്തോഷങ്ങളും അനുഭവിക്കുന്നതാണ് ഏറ്റവും വലുതെന്ന് പ്രിയപ്പെട്ടവരെ ദൈവത്തോട് അടുത്ത് കഴിയുമ്പോൾ നിനക്കുണ്ടാകുന്ന ഏറ്റവും വലിയ തിരിച്ചറിവ് ഈ ലോകത്തിന്റെ സന്തോഷങ്ങളല്ല ദൈവത്തിന്റെ സന്തോഷങ്ങൾക്ക് വില കൊടുത്ത് ജീവിച്ചാൽ ആ ജീവിതത്തിന് ഒരു അഭിഷേകമുണ്ട് ദൈവത്തിന്റെ സന്തോഷങ്ങൾക്ക് വില കൊടുത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു അഭിഷേകമുണ്ട് അതുകൊണ്ട് ഞാൻ നിങ്ങളും ഈ ലോകത്തിൻ്റെതല്ല ദൈവത്തിന്റെ സന്തോഷങ്ങൾക്ക് വില കൊടുത്ത് ജീവിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് ലോകത്തെ സ്നേഹിച്ചാൽ ദൈവത്തിന്റെ സ്നേഹമില്ല എന്ന് യോഹന്നാന്റെ ലേഖനത്തിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് യോഹനാന്റെ ലേഖനം ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവനന്തപുരം അപ്പം അതിനെങ്ങനെയാണ് ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത് ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവനിലുണ്ടായിരിക്കുകയില്ല ദൈവത്തിന്റെ സ്നേഹം ലോകത്തിന് വില കൊടുത്ത് ജീവിച്ചാൽ പലനം ഓർമ്മപ്പെടുത്തുകയാണ് പിന്നെ ദൈവത്തിന്റെ സ്നേഹം അവൻ അനുഭവിക്കാൻ കഴിയുകയില്ല അല്ലെങ്കിൽ അവൻ ജീവിതത്തിൽ വെളിപ്പെടുകയില്ല പറയാണ് എന്താ ജടത്തിന്റെ ദുരാശ കണ്ണുകളുടെ ദുരാശ ജീവിതത്തിന്റെ അഹന്ത ഇങ്ങനെ ലോകത്തിലുള്ളതെല്ലാം പിതാവിൻ്റെതല്ല പ്രത്യേകത ലോകത്തിൻ്റെതാണ് ലോകവും അതിന്റെ മോഹങ്ങളും കടന്നുപോകും ദൈവഹിതം പ്രവർത്തിക്കുന്നവരാകട്ടെ എന്നേക്ക് നിലനിൽക്കും ഈ നിലനിൽക്കണമെങ്കിൽ ഈ ലോകത്തെ സ്നേഹിക്കുന്നവരല്ല നിലനിൽക്കുന്നത് ഈ ഭൂമിക്ക് അപ്പുറം നിലനിൽക്കുന്നത് ഈ ദൈവത്തിൻ്റെതായിട്ട് ജീവിക്കുന്നവരാണ് ദൈവത്തിൻ്റെതായിട്ട് ഈ ലോകത്ത് ജീവിക്കാനായിട്ട് പറ്റുക ലോകത്തിന്റേതായിട്ട് ഈ ലോകത്തെ ജീവിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ് നീ നശിക്കാൻ തുടങ്ങും പല ജീവിതങ്ങളും നിങ്ങളുടെ മുമ്പിലുള്ള പലരുടെയും ജീവിതം പരിശോധിച്ചാൽ പരിശോധിച്ചാലറിയാം എത്രയോ പേര് നശിച്ചു പോകുന്നുണ്ട് ഈ ലോകത്തിന്റെ സന്തോഷങ്ങൾക്ക് അമിതമായി പ്രാധാന്യം കൊടുത്ത് നശിച്ചു പോകുന്നവരുടെ എണ്ണം വളരെയധികമാണ് എന്നാൽ ദൈവത്തിന് വില കൊടുത്താൽ ഒരു കാര്യം ഉറപ്പാണ് നീ ഈ ഭൂമിയിൽ ദൈവത്തിന് വില കൊടുത്താൽ ദൈവം നിനക്ക് വില തരാനായിട്ട് തുടങ്ങും അതുകൊണ്ട് ദൈവത്തിന്റെ ദൈവത്തിന്റെ വില കൊടുത്തിട്ടുള്ള ഒരു ആത്മീയ ജീവിതത്തെ നമ്മൾ സ്നേഹിക്കുവാനായിട്ട് പരിശ്രമിക്കുക ലോകത്തിന്റെ വസ്തുക്കളെയോ ലോകത്തിന്റെ സുഖങ്ങളെയോ ലോകം നൽകുന്ന ഓഫറുകളെയോ നീ വശീകരിക്കപ്പെട്ട് അതിന്റെ പിന്നാലെ നടക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ് കുറച്ച് കഴിയുമ്പോൾ അതിന്റെ ജീവിതം തന്നെ തകരാറുണ്ട് അതുകൊണ്ട് ഒരു ആത്മീയ വളർച്ചയിൽ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ലോകത്തിന്റെ സുഖങ്ങളും സന്തോഷങ്ങളും വർധിക്കുമ്പോൾ ഈ ഒരു കാര്യം തിരിച്ചറിയണം നിന്റെ വിളി ഈ ലോക സന്തോഷങ്ങളിൽ നിന്ന് അല്പം മാറി നടക്കാനാണ് ഈ ലോകത്തിന്റെ സുഖങ്ങളിൽ നിന്ന് അല്പം മാറി നടക്കാൻ ലോകത്തിൻ്റെതായിട്ട് ജീവിക്കാൻ വിളിക്കപ്പെട്ടവരല്ല ദൈവപ്പെട്ടവരെ നമ്മൾ ദൈവത്തിന്റേതായിട്ട് ജീവിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് അതുകൊണ്ട് ലോകത്തിന് അപ്പുറമുള്ള ജീവിതത്തെ നമ്മൾ സ്നേഹിക്കാനായിട്ട് തുടങ്ങണം ഈ ലോകത്തിനപ്പുറമുള്ള അങ്ങനെയുള്ള ഒരു ജീവിതത്തെ നിത്യജീവിതത്തെ സ്നേഹിച്ചു തുടങ്ങുമ്പോഴാണ് ജീവിതത്തിന് അർത്ഥം ഉണ്ടാകുന്നത് തന്നെ കുളോസുസാർ ഇത് ലേഖനത്തില് ദൈവം തന്നെ മരിച്ചത് ഈ ഭൂമി രണ്ടാം അധ്യായം ഇരുപതാമത്തെ തിരുവചനത്തിൽ പ്രകാരമാണ് എഴുതിയിരിക്കുന്നത് ക്രിസ്തുവിനോടൊപ്പം പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്ക് നിങ്ങൾ മരിച്ചു കഴിഞ്ഞിരിക്കുന്നതിനാൽ ഇനിയും ലോകത്തിന്റെ തന്നെ മട്ടിൽ ജീവിക്കുന്നത് എന്തിന് ഈ ലോകത്തിന്റെ സന്തോഷങ്ങൾക്ക് മരിച്ചവനായിട്ട് തീര് പിന്നെ നമ്മൾ ലോകത്തിന്റെ മട്ടിൽ ജീവിക്കുന്നത് എന്ത് ഈ ഈ ഭൂമിയിൽ പരസ്യ ജീവിതകാലത്ത് ഭൂമിയിൽ ജീവിച്ചപ്പോഴും ഈ ലോകത്തിൻ്റെതായിട്ട് ജീവിക്കുക അല്ലെ ലോകത്തിന് മരിച്ചവനാണ് ഇതുപോലെ നമ്മളും ഈ ലോക സന്തോഷങ്ങൾക്ക് മരിക്കപ്പെട്ടവൻ അല്ലെങ്കിൽ ഈ ലോക സന്തോഷങ്ങളെ നമ്മൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ജീവിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവനാണ് അതുകൊണ്ടാണ് ലോകത്തിൻ്റെതെന്ന മട്ടിൽ നി ജീവിക്കുന്നത് എന്തിന് ഈ ലോകത്തിൻ്റെ എന്ന മട്ടിൽ ജീവിക്കാനായിട്ട് പാടില്ല ലോകസുഖങ്ങളെ ലോക സന്തോഷങ്ങളെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതായിട്ട് ഒരു ആത്മാവ് ഒരു വ്യക്തി എന്ന് കാണുന്നുവോ അന്ന് അവന്റെ ആത്മീയ ജീവിതം തകരാൻ തുടങ്ങും പലർക്കും ആത്മീയ വളർച്ച ഇല്ലാത്തതിന്റെ കാരണം പലരുടെയും ജീവിതം തന്നെ മുരളിച്ചു പോയതിന്റെ കാരണം പലരുടെ ആത്മീയ തകർച്ചയ്ക്ക് കാരണം പലരുടെ അഭിഷേകം നഷ്ടപ്പെട്ടു പോകാനും തകർന്നു പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ആ വ്യക്തിയുടെ ഉള്ളിൽ ലോകാരൂപി വർത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ദൈവാരൂപി ലോകാരൂപി ഒരുമിച്ച് കൊണ്ടാകാനായിട്ട് തുടങ്ങുമ്പോൾ ദൈവാരൂപിയുടെ അഭിഷേകം നഷ്ടപ്പെടും എന്നുള്ളത് യാഥാർത്ഥ്യമായ ഒരു കാര്യം തന്നെയാണ് അതുകൊണ്ട് ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ ഈ വചന കേൾക്കുമ്പോൾ നീ ലോകത്തിന്റേതായിട്ട് ജീവിക്കാൻ വിളിക്കപ്പെട്ടതല്ല നിന്റെ ജീവിതത്തിൽ ആത്മീയകാര് ഇതിനപ്പുറമുള്ള ദൈവത്തെ നീ സ്നേഹിച്ച് ഇതിനപ്പുറമുള്ള സന്തോഷങ്ങളെ സ്നേഹിച്ച് അതിനപ്പുറമുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ നീ ദൈവികമായ സന്തോഷങ്ങൾക്കും ദൈവത്തിന്റെ ദൈവികമായ ശക്തിക്കും വിലകൊട്ടത്ത് കഴിയുമ്പോൾ ലോകത്തെ ഉച്ചിച്ചു നട എല്ലാം ഉച്ചിഷ്ടം പോലെ കരുതുന്നു കാരണം ദൈവത്തിന് വില കൊടുത്തു കഴിയുമ്പോൾ ദൈവത്തെ ആഴമായിട്ട് സ്നേഹിക്കുമ്പോൾ ഈ ലോകത്തിലുള്ള എല്ലാത്തിനെയും ഉച്ചിഷ്ടം പോലെ കരുതുവാനായിട്ട് ഔതോ ശ്രീഹായ പ്രേരിപ്പിക്കുകയാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവര് ലോകത്തിനപ്പുറമുള്ള ജീവിതത്തെ സ്നേഹിക്കാനായിട്ട് നമുക്ക് കഴിയണം ലോക സന്തോഷങ്ങളെ സ്നേഹിച്ചാൽ പിന്നെ അത് പിശാജിന്റെ കെണിയിലേക്കുള്ള വീഴ്ചയാണ് ലോകസുഖങ്ങളെ സ്നേഹിച്ചാൽ പിഷാജിന്റെ കെടിയിലെ പിശാജൊരുക്കിയിരിക്കുന്ന വലയുണ്ട് പിശാജൊരുക്കി വെച്ചിരിക്കുന്ന കെണിയുണ്ട് നമുക്ക് കെണി എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപക്ഷെ നമ്മുടെ വലയുടെ മനസ്സിൽ വർഷങ്ങൾ പട്ടക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എലിയെ പിടിക്കാൻ വേണ്ടി വെക്കുന്ന കിണിയാണ് എലിയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന എലിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് എലിയെ ആ കെണിയിലേക്ക് വീഴിക്കുന്നത് ഇതുപോലെ വിശാജ് മലരെയും വീഴിക്കുന്നത് വിശാജ് മലരെയും നശിപ്പിക്കുന്നത് അവന്റെ കണ്ണിന് അവന്റെ ഹൃദയത്തിന് അവന്റെ ജീവിതത്തിന് ഇഷ്ടപ്പെട്ടതെല്ലാം മുൻപിലേക്ക് വെച്ചുകൊണ്ടാണ് നിന്റെ ശരീരത്തിന് ഇഷ്ടപ്പെട്ടതെല്ലാം മുമ്പിൽ വെച്ചാണ് നിന്റെ പിശാജി കീഴടക്കുന്നത് അതുകൊണ്ടാണ് അജനം പറയുന്നത് നിന്റെ ശരീരത്തെ കർശനമായിട്ട് കീഴടക്കണം നിന്റെ ഇഷ്ടങ്ങളെ നീ കർശനമായിട്ട് കീഴ്പ്പെടുത്തണം നിന്റെ അഭിലാഷങ്ങളെ കർഷകർശനമായിട്ട് തന്നെ നീ കീഴ്പ്പെടുത്തണം അങ്ങനെ കീഴ്പ്പെടുത്തുമ്പോൾ കിട്ടുന്ന ഒരു അഭിഷേകമുണ്ട് ഈ ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി സന്തോഷങ്ങളെ മാറ്റിവെക്കുന്നവരുടെ അഭിഷേകമുണ്ട് നീ ജീവിതത്തിൽ എന്തൊക്കെ ദൈവത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട് ആത്മശോധന ചെയ്യണം നിന്റെ സമയം മാറ്റി വെക്കുമ്പോൾ നിന്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം വെക്കുമ്പോൾ ഇഷ്ടപ്പെട്ട സന്തോഷങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ബന്ധങ്ങളെ പോലും ദൈവത്തിന് വേണ്ടി ഉപേക്ഷിക്കുമ്പോൾ നീ എത്രമാത്രം ദൈവത്തിന് പ്രിയപ്പെട്ടവനായിട്ട് തീരും ദൈവത്തെ പ്രീതിപ്പെടുത്താനായിട്ട് ഈ ഭൂമിയിലുള്ള ഓഫറിങ്സ് ഒന്നും അല്ല അല്ലെങ്കിൽ ഈ ഭൂമിയിലെ അല്ല നിന്റെ ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി ഉപേക്ഷിക്കുന്നതാണ് നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ വിലപ്പെട്ടതായിട്ട് തീരാനുള്ള ഒരു പ്രധാനപ്പെട്ട വഴി അതുകൊണ്ട് ഈ ലോകത്തിലുള്ള സന്തോഷങ്ങളുടെ പിന്നിലുള്ള കെണി തിരിച്ചറിയും ഈ മൊബൈൽ ഫോണിൻ്റെയും മറ്റു ലോക ലോകസുഖങ്ങളുടേതായിട്ടുള്ള കെണിയുണ്ട് ആ കെണി ലോകത്തിന്റെ ഒരു വശീകരണ ശക്തിയുണ്ട് ലോകാരൂപി നിറഞ്ഞു നിൽക്കുന്ന ഒരു മേഖലയുണ്ട് എല്ലാ ഇടങ്ങളിലും ഈ ലോകാരൂപി വർധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് ലോത്തിന്റെ ഒരു സ്പിരിറ്റാണ് അതായത് കാണുമ്പോഴത്തേക്ക് സ്വതോഗ കണ്ടുകടിയുമ്പോൾ അതിലേക്ക് വശീകരിക്കപ്പെടുകയാണ് അതിനെ താൽപ്പര്യപൂർവ്വം സ്വീകരിക്കാനായിട്ട് ആഗ്രഹം വരികയാണ് അതുപോലെയാണ് ഇന്ന് പലതും ലോകം മുന്നിൽ വെച്ച് നീട്ടുന്ന പലതിൻ്റെയും പിന്നാലെ ഞാൻ ഓടാൻ തുടങ്ങുമ്പോൾ എൻ്റെ ആത്മീയത തളരും അല്ലെങ്കിൽ തകർന്നു പോകും അതുകൊണ്ട് ലോകം നൽകുന്ന സന്തോഷങ്ങളെ സ്നേഹിച്ചാൽ ദൈവത്തിൻ്റെ അതുകൊണ്ടാണ് പിശാജ് ദൈവ ഈശോട് പറയുന്ന ഒരു കാര്യമുണ്ട് ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളെയും ക്ഷണനേരം കൊണ്ട് കാണിച്ച് അതായത് എങ്ങനെയാണ് ലോകാല സുവിശേഷം നാലാമത്തെ അധ്യായം അഞ്ചാമത്തെ തിരുവനന്ത അഞ്ച് ആറ് തിരുവചനങ്ങളിൽ പിന്നെ പിശാജ് അവനെ ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഭൂമിയിലെ സകല രാജ്യങ്ങളും ക്ഷണനേരം കൊണ്ട് അവര് കാണിച്ചു എല്ലാ രാജ്യങ്ങളും എല്ലാ സന്തോഷങ്ങളും ക്ഷണനേരം കൊണ്ട് കാണിച്ചു കൊടുത്തു അവന് കാണിച്ചു കൊടുത്തിട്ട് പറയാൻ വിശാജ് അവനോട് പറഞ്ഞു ഇവയുടെ മേൽ എല്ലാ അധികാരവും മഹത്വവും നിനക്ക് ഞാൻ തരാം ഇവയെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഞാൻ അത് കൊടുക്കുന്നു നീ എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിൻറേതാകും പ്രിയപ്പെട്ടവരെ ഒരു ഒരു വ്യക്തിയെ സന്തോഷങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇഷ്ടങ്ങളിലേക്ക് നയിക്കുന്ന എല്ലാം കാണി കാണിച്ചു കൊടുത്തിട്ടാണ് വിശാജ് ക്ഷണ നേരം കൊണ്ട് പെട്ടെന്നാണ് വ്യക്തി വീണ് പോകുന്നത് നമ്മൾ അതിപ്പോൾ ചിന്തിക്കാൻ എന്തുകൊണ്ട് എത്ര പെട്ടെന്ന് എങ്ങനെ വീണ് ഇത്ര പെട്ടെന്ന് എങ്ങനെ പാപത്ത് വീണ് അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് തന്നെ നശിച്ചു അല്ലെങ്കിൽ വിശ്വാസം തന്നെ ഉപേക്ഷിച്ചത് ഇത്ര പെട്ടെന്ന് തന്നെ തെറ്റായ ബന്ധങ്ങൾ ചെയ്ത് പെട്ടുപോകുന്നു എന്റെ കാരണം അത്രമാത്രം ഒരു വ്യക്തിയെ നശിപ്പിക്കാനുള്ള വഴികൾ പിഷാജിന്റെ അറിയാം ഈ കൃപയുള്ളവർക്ക് പാപത്തിന്റെ കെണികളെ തിരിച്ചറിയാൻ പറ്റും നാൽപ്പത് ദിവസം ഉപസിച്ചു ഈശോയ്ക്ക് ഈ ഓഫറിന്റെ പിന്നിൽ അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ സന്തോഷങ്ങളുടെ പിന്നിലെ പിശാചിന്റെ കെണി എന്താണെന്ന് വ്യക്തമായിട്ട് തിരിച്ചറിയാനായിട്ട് പറ്റി പ്രാർത്ഥനയില്ലാത്ത വിശ്വാസമില്ലാത്ത ദൈവത്തോട് ചേർന്നിരിക്കാത്ത ഒരാൾക്കും വിഷാജിന്റെ കെണി എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നില്ല പലർക്കും ദൈവാനുഭവം നഷ്ടപ്പെട്ടതാണ് പിഷാജിന്റെ കെണി തിരിച്ചറിയാൻ പറ്റാത്തതിന്റെ കാരണം അതുകൊണ്ട് ദൈവാനുഭവമുള്ള ഒരു വ്യക്തിയായിട്ട് ജീവിക്കുവാനായിട്ട് നമ്മള് കഴിയണം പ്രത്യേകിച്ച് സാമൂഹിക മാധ്യമങ്ങളെ വളരെ വിവേകത്തോടു കൂടി കണ്ടില്ലെങ്കിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ ആത്മീയ ജീവിതം പോകും സാമൂഹിക മാധ്യമങ്ങൾ തിന്മയെ അവതരിപ്പിച്ച് പലപ്പോഴും മനുഷ്യ മനുഷ്യനെ വശീകരിച്ച് നശിപ്പിക്കുന്നുണ്ട് നമുക്ക് അത്രമാത്രം വിവേകമുണ്ട് അതുകൊണ്ടാണ് പോലെ ഈ കാലഘട്ടങ്ങളിൽ വിവേകം ഉണ്ടാക്കണം വിവേകം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാം അഭിഷേകം പോകും സോളമന്റെ ജീവിതത്തിന്റെ തകർച്ചയുടെ കാരണം വിവേകം നഷ്ടപ്പെട്ടു പോയതാണ് ജ്ഞാനമുണ്ട് പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ജ്ഞാനമുള്ള സോ സോളവൻ നശിക്കാൻ കാരണം അവന്റെ വിവേകം നഷ്ടപ്പെട്ടതാണ് വിവേകം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളെ പാപത്തിലേക്ക് അല്ലെങ്കിൽ തിന്മയുടെ സ്വാധീനത്തിലേക്ക് നയിക്കപ്പെടും അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഇതിനപ്പുറമുള്ള ജീവിതത്തിന് വില കൊടുക്കാൻ നിത്യജീവിതത്തിന് വില കൊടുത്ത് ജീവിച്ചാൽ പ്രിയപ്പെട്ടവരെ ജീവിതത്തിലെ ഏറ്റവും മൂല്യം ഈ ലോക സന്തോഷങ്ങളെ കീഴടക്കുന്നതാണ് അതിന്റെ തിരിച്ചിലാങ്കും പരിത്യാഗത്തിനും പ്രാർത്ഥനയ്ക്കും അല്ലെങ്കിൽ ഒരു പ്രായ്ചിത്ത ജീവിതത്തിന് വില കൊടുത്ത് ഭൂമി ജീവിച്ച വിശുദ്ധരുടെ ചരിത്രമുണ്ട് സഭയ്ക്ക് പരിത്യാഗത്തിനും ഈ ലോകത്തിന്റെ സന്തോഷങ്ങൾ വർദ്ധിച്ച കാലഘട്ടങ്ങളിൽ പരിത്യാഗത്തിന്റെ വഴികൾ സ്വീകരിച്ചവർ വിശ്വസത്തിലുണ്ട് പ്രാർത്ഥനയുടെ വഴി സ്വീകരിച്ചവരുണ്ട് ഉപവാസത്തിന്റെ വഴി സ്വീകരിച്ചവരുണ്ട് എന്തുകൊണ്ടാണ് നിത്യരക്ഷയെ അവർ ആദ്യമായി അവർ വളരെയധികമായിട്ട് സ്നേഹിച്ചു നിത്യജീവിതത്തെ ആഴമായിട്ട് സ്നേഹിച്ചു നിത്യജീവിതത്തെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഈ ഭൂമിയിലുള്ള സന്തോഷങ്ങൾക്ക് വില കൊടുക്കാൻ പറ്റില്ല ഇന്ന് നിത്യജീവിതത്തിനപ്പുറം ലോക ജീവിതത്തെ അമിതമായിട്ടും സ്നേഹിക്കുന്നതാണ് പലരും നശിച്ചു പോകാനുള്ള കാരണം അതുകൊണ്ട് നിത്യജീവിതത്തെ സ്നേഹിക്കാനായിട്ട് കഴിയണം യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ തിരുവചനത്തില് അക്കൗ സുലീഹ വ്യക്തമായിട്ട് ഓർമ്മിപ്പിക്കുക നമ്മുടെ ഈ കളങ്കമറ്റ മറ്റു ജീവിതം നയിക്കാൻ വചനം എങ്ങനെയാണ് പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ് അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക ലോകത്തിന്റെ കളങ്കമേൽക്കാതെ തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക ലോകത്തിന്റെ കളങ്കമേക്കാതെ ഈ ലോകത്തിൻ്റെതായിട്ടുള്ള മാലിന്യം എക്കാതെ തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക വിശുദ്ധി കാത്തു സൂക്ഷിക്കണമെങ്കിൽ ലോകവുമായിട്ടുള്ള ബന്ധം മുറിക്കട്ടോ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് ജീവിക്കണമെങ്കിൽ ലോക സന്തോഷങ്ങളോട് നോ പറയേണ്ടവരും നമ്മളെല്ലാവരും ഇങ്ങനെ എസ് പറഞ്ഞു എസ് പറഞ്ഞ് പോകുന്നത് കൊണ്ടാണ് പലരുടെയും ജീവിതത്തിന്റെ വിശുദ്ധിയും അഭിഷേകവും ഒക്കെ നഷ്ടപ്പെട്ടു പോകാൻ അതോട് പ്രിയപ്പെട്ടവരെ ലോകാരൂപിയെ കീഴടക്കിയാൽ ദൈവം തന്നെ ഒരിക്കലും വിട്ടുപോകിയാൽ നീ ദൈവത്തെ വിട്ടുപോകാൻ കാരണം അല്ലെങ്കിൽ ദൈവസാന്നിധ്യം നിനക്ക് നഷ്ടപ്പെടാൻ കാരണം ഈ ലോകാരൂപിക്ക് കീഴ്പ്പെടുന്നതാണ് അതുകൊണ്ടാണ് വീണ്ടും രണ്ടു തിമൂത്യസിന്റെ ലേഖനം നാലാമത്തെ അധ്യായത്തിൽ തന്നെ ഈ ലോകാരൂപിയെ കീഴടക്കേണ്ടതിൻ്റെ ദൈവത്തിൽ ആശ്രയിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട് അതായത് ജന വചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത് നാലാം നാലാമധ്യായം തിമോത്യോസിന്റെ രണ്ടാമത്തെ ലേഖനം നാലാം അധ്യായം ഈ ഞാൻ നന്നായി പൊരുതി എൻ്റെ ഓട്ടം പൂർത്തിയാക്കി വിശ്വാസം കാത്തു സൂക്ഷിച്ചു എനിക്ക് ആ നീതിയുടെ കരി കിരീടം ഒരുക്കിയിരിക്കുന്നു അത് മരിച്ചിടക്കിൻ്റെ സമയത്ത് നമ്മൾ വായിക്കുന്നത് പറയുന്നത് വൈദികൻ പറയുന്നതാണ് നന്നായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് വിളിക്കപ്പെട്ട നമ്മുടെ യുദ്ധം എന്ന് പറയുന്നത് ശത്രുക്കൾ എന്ന് പറയുന്നത് ഈ ലോകത്തിലേതായിട്ടുള്ള ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളുമാണ് കീഴടക്കണം അതിനെ അതിനുവേണ്ടി നീ വില കൊടുക്കണം ദൈവത്തിന് വല ദൈവത്തിന് വില കൊടുത്താൽ ഈ ലോകത്തിന്റെ സന്തോഷങ്ങളെ കീഴടക്കാൻ പറ്റും വിഷാജ് കീഴടക്കി വിശാജിന്റെ സാമ്രാജ്യത്തെ നീ അതിജീവിക്കണം അല്ലെങ്കിൽ വിഷാദിനെ സ്നേഹിക്കുന്ന നിത്യജീവിതത്തിന് വേണ്ടി നിന്റെ ജീവിതത്തിലെ ആത്മീയ ജീവിതത്തെ സ്നേഹിക്കണം വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ ബന്ധങ്ങൾ ഉപേക്ഷിക്കേണ്ട ബന്ധങ്ങളുണ്ട് വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ ഉപേക്ഷിക്കേണ്ട സുഖങ്ങളുണ്ട് അതുകൊണ്ട് ഒരു നിത്യജീവിതത്തെ സ്വപ്നം കണ്ട് ഈ ഭൂമിയിൽ ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ ലോകാരൂപിയെ കീഴടക്കാൻ നമുക്കാകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം കഥാവെ ഈ ലോകത്തിന്റെ ദേവനെ കീഴടക്കാനുള്ള ഒരു അഭിഷേകം വെക്കുന്ന കേട്ടോ എന്ന് പ്രാർത്ഥിക്കാം കാരണം ഉയർത്തിപ്പിടിച്ച ഒരു നിമിഷം പ്രാർത്ഥിക്കാം ഈ ചേർന്ന് കഥാവേ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് ലോകാരൂപിയുടെ ശക്തി നിർവീര്യമാകട്ടെ ഒരു നിമിഷം നമുക്ക് കഥാവിനെ സ്തുതിക്കാം യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന യേശുവേ മഹത്വം ഹലവിയ ഹലിയ ഹലബിയാ വിശ്വസിക്കാട് കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈശോടെ പുരുഷന്റെ സംരക്ഷണവും നിങ്ങളോടു കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും അമേൻ